ബാത്റൂമിൽ നിന്ന് കുളിച്ച് പുറത്തേക്ക് വന്ന് കാണുന്നത് ബാൽക്കണിയിലിരുന്ന് കണ്ണുനീർ വാർക്കുന്ന അനുവിനെയാണ്. എന്നാൽ ആ കാഴ്ച അവനെ ഒട്ടും തന്നെ ബാധിച്ചില്ല. അനുവിനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ ബെഡിലേക്ക് കിടന്നു. അനു എത്ര നേരം ആ തണുപ്പത്തിരുന്നു എന്നറിയില്ല. ഉറക്കമില്ല കണ്ണുകളെ ഒഴുകി തുടങ്ങിയപ്പോൾ അനു ബാൽക്കണി ഒന്ന് മുറിയിലേക്ക് എഴുന്നേറ്റ് പോയി. ബെഡിൽ ശാന്തമായി കിടന്നുറങ്ങുന്ന ഡേവിഡിനെ കാണി അനുവിൻ്റെ കണ്ണുകൾ അവനെ മൊത്തത്തിലൊന്നൊഴിഞ്ഞു. കിടന്നുറങ്ങുമ്പോൾ എന്ത് ശാന്തനാണ്. ഇളങ്കാറ്റിൽ പറക്കുന്ന അവൻ്റെ മുടിയിഴകളെ അവൾ നോക്കി നിന്നു. പിന്നെ സോഫയിൽ കിടന്നുറങ്ങി. ഇന്നാണ് റിസപ്ഷൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഡ്രസ് ചേഞ്ച് ചെയ്ത് അവർ ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടു. ഒട്ടും മനസ്സും താല്പര്യവുമില്ലെങ്കിലും വല്യപ്പച്ചനെ എതിർക്കാൻ കഴിയാത്തതുകൊണ്ട് എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ബ്യൂട്ടീഷ്യൻ വന്ന് അനുവിനെ ഒരുക്കി സുന്ദരിയാക്കി. ഒരു വൈറ്റ് കളർ സിമ്പിൾ ഡിസൈൻ സാരിയായിരുന്നു ലിസ അനുവിന് വേണ്ടി സെലക്ട് ചെയ്തിരുന്നത്. അതിൽ അവളെ കാണാൻ ഒരു മാലാഖയെ പോലെയുണ്ടെന്ന് തോന്നി ലിസയ്ക്ക്. വൈറ്റ് കളർ കോട്ടും സ്യൂട്ടും തന്നെയായിരുന്നു ഡേവിഡിൻ്റെ വേഷം. തീരെ താല്പര്യമില്ലെങ്കിലും കുടുംബക്കാർക്കും വീട്ടുകാർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങി അവൻ സ്റ്റേജിലേക്ക് പോയി. അനുവിനെ ആകെ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. എല്ലാവരെയും താനൊരു കോമാളിയാക്കുന്ന ഫീലായിരുന്നു അവർക്ക്. ഇതിനൊന്നും തനിക്ക് താല്പര്യമില്ലെന്നും ഈ സാരി ദേഹത്തൂന്ന് വലിച്ചെറിഞ്ഞ് ഓടാനും അനുവിന് തോന്നി. എന്നാൽ ഈ ശിക്ഷയെല്ലാം അനുഭവിക്കാൻ ബാധ്യസ്ഥയാണ് എന്നുള്ള കാരണം കൊണ്ട് അവൾ മൗനം പാലിക്കുകയായിരുന്നു. വിവിധ നിറത്തിലുള്ള കർട്ടൻസും ലൈറ്റ്സുമൊക്കെ മണ്ഡപം മനോഹരമാക്കിയിരുന്നു. അതിൻ്റെ സൈഡിലായി നിരവധി വൈറ്റ് കളർ തന്നെയുള്ള റോസാപ്പൂക്കളും. മണ്ഡപം മുഴുവൻ കണ്ടപ്പോൾ തന്നെ അനുവിൻ്റെ കണ്ണുകൾ വിടർന്നു. എന്നാൽ അതിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. മണ്ഡപത്തിലുള്ള വലിയ സ്റ്റേജിലിട്ടിരുന്ന സോഫയിൽ ഡേവിഡ് ഇരിക്കുന്നത് കണ്ടതും അനുവിൻ്റെ ഹൃദയം ക്രമാതീതമായി ഇടിക്കാൻ തുടങ്ങി. അവൻ്റെ മുഖത്തേക്കൊന്നേ നോക്കിയുള്ളൂ. തന്നെ നോക്കിയിരിക്കുന്ന അവനെ കണ്ടതും അവൾ വേഗം തല താഴ്ത്തി. എന്നാൽ ആ കണ്ണുകളിലെ ഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ അവൾക്കായില്ല. മണ്ഡപത്തിന് ചുറ്റും തന്നെ വീട്ടിലുള്ള മറ്റെല്ലാ അംഗങ്ങളുമുണ്ട്. സേവ്യറും ജോണും അനുവിനെ കണ്ടതും ഒന്ന് ചിരിച്ചു. റോണിയും ടോണിയും പിന്നെ അനുവിനെ കണ്ടതായി പോലും ഭാവിച്ചില്ല. എലിസബത്തിന്റെ മുഖത്ത് അനുവിനോടുള്ള ദേഷ്യം അറിയാൻ സാധിക്കും. അത്രയ്ക്ക് ദേഷ്യത്തോടെയാണ് അവർ അനുവിനെ നോക്കിയത്. അനുവിനെ കണ്ട ഉടനെ ലിസയും ലിൻഡയും ചേർന്ന് അവളെ സോഫയിലേക്ക് കൊണ്ടുപോയിരുത്തി. ഡേവിഡിനെ ഒന്ന് തല ഉയർത്തി നോക്കി അനു കാണുന്നത് തന്നെ കൊല്ലാനുള്ള രോഷത്തോടെ നോക്കിയിരിക്കുന്ന ഡേവിഡിനെയാണ്. ആ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യമില്ലാതെ അവൾ തല താഴ്ത്തിയിരുന്നു. അവൻ്റെ കണ്ണിൽ നിന്നും പുറത്തേക്ക് വരുന്ന ചുട്ടുപൊള്ളുന്ന അഗ്നിയിൽ താൻ വെന്തുരുകുമെന്ന് തോന്നിപ്പോയി അവൾക്ക്. അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് റിസപ്ഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മന്ത്രിമാർ, ബിസിനസ്സുകാർ, സെലിബ്രിറ്റീസ് തുടങ്ങിയ നിരവധി പേര് ആ ഫംഗ്ഷനിൽ പങ്കെടുത്തു.
അപ്പോഴും ഡേവിഡിൻ്റെ മുഖത്ത് അവൻ്റെ സ്ഥായി ഭാവം തന്നെയാണ്, ഗൗരവം. വരുന്നവരെ നോക്കി ചിരിക്കാനും ചിരിക്കാതിരിക്കാനും കഴിയാത്ത അവസ്ഥയിലായിരുന്നു അനു. ഒരുവിധം ആളുകളെല്ലാം വന്നു കഴിഞ്ഞതും റിസപ്ഷന് വേണ്ടി തയ്യാറാക്കിയ വളരെ മനോഹരമായ ആ വലിയ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി അനുവിനെയും ഡേവിഡിനെയും എല്ലാവരും ഒന്നിച്ചു നിർത്തി. ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത വിധത്തിലായിരുന്നു അനുവും ഡേവിഡും. അവസാനം രണ്ടുപേരും ഒന്നിച്ച് തന്നെ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്യുന്ന കത്തിയോടൊപ്പം അനുവിൻ്റെ കയ്യിനെയും ഡേവിഡ് അമർത്തി ഞെക്കി. അവൻ്റെ ഫ്രസ്ട്രേഷൻ അവളുടെ കയ്യിൽ ഞെരിച്ചായിരുന്നു ഡേവിഡ് തീർത്തത്. സഹിക്കാൻ കഴിയാത്ത വേദന അനുഭവപ്പെട്ടെങ്കിലും കണ്ണ് നിറച്ചു നിൽക്കാൻ മാത്രമേ അനുവിനും സാധിച്ചുള്ളൂ. രണ്ട് കണ്ണിനെയും മുറുക്കെ അടച്ച് അനു തൻ്റെ കണ്ണുനീരിനെ നിയന്ത്രിച്ചു. അവസാനം അനുവിനെ കൊല്ലാനുള്ള പകയോടെ ഒരു പീസ് കേക്കെടുത്ത് അവളുടെ വായിൽ വെച്ചുകൊടുത്തു ഡേവിഡ്. അവൻ്റെ നോട്ടത്തിൽ വായിലുള്ളത് കഴിക്കാൻ പോലും കഴിയാതെ അനു വീർപ്പുമുട്ടുകയായിരുന്നു. പലരും വന്ന് ഡേവിഡിനെയും അനുവിനെയും കണ്ട് സംസാരിക്കുകയും അവർക്ക് വേണ്ട ആശംസകൾ നൽകുകയും ചെയ്തു. എല്ലാവരെയും ഒരു പുഞ്ചിരിയോടെ നേരിടാൻ പരമാവധി ശ്രമിച്ചിരുന്നു അനു. അതിലൊരു പരിധിവരെ അവൾ വിജയിക്കുകയും ചെയ്തു. ഡേവിഡിൻ്റെ സ്വഭാവം പണ്ട് മുതലേ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ്റെ ഗൗരവം ആരെയും ബാധിച്ചിരുന്നില്ല. പെട്ടെന്നാണ് ഫംഗ്ഷന് വന്നവരുടെ ഇടയിൽ നിന്നും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടി സ്റ്റേജിലേക്ക് കയറി വന്നത്. വട്ടമുഖവും കുഞ്ഞിക്കണ്ണുകളുമുള്ള ഒരു സുന്ദരി പെൺകുട്ടി. ആഭരണങ്ങളൊന്നുമില്ലെങ്കിലും ഒരു കുഞ്ഞി സ്റ്റഡും കഴുത്തിലൊരു ചെറിയ ലോക്കറ്റുമുള്ള മാലയും. ആ ലോക്കറ്റിൽ എഴുതിയിരിക്കുന്ന മാലയിലേക്ക് അനുവിൻ്റെ കണ്ണുകൾ സഞ്ചരിച്ചു. അന്ന. ആ നിമിഷം അനുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ലിസ പറഞ്ഞ വാക്കുകളായിരുന്നു. തോമസ് അങ്കിൾ വിളിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് കൂടി എല്ലാവരെയും കൂട്ടി അടുത്ത ആഴ്ച അന്നയുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മയും മറ്റുള്ളവരും മനസ്സുകൊണ്ട് അന്നയെ ഡേവിഡിൻ്റെ പെണ്ണായി അംഗീകരിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് മമ്മയ്ക്ക് നിന്നെ അംഗീകരിക്കാൻ കഴിയാത്തത്. അനുവിൻ്റെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. അന്ന. അന്നയെ കണ്ട് അനു ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയമായിരുന്നു. എന്നാൽ അനുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അന്ന ഡേവിഡിനെ നോക്കി നിന്നു. ആ കണ്ണുകളിൽ നിരാശയായിരുന്നു, നഷ്ടബോധമായിരുന്നു. അന്നയുടെ കണ്ണുകൾ നിറയുന്നത് ഹൃദയത്തിൽ കല്ലെടുത്ത് വെച്ച ഭാരത്തോടെ അനു നോക്കി നിന്നു. നിറഞ്ഞ കണ്ണുകളോടെ അന്ന ഡേവിഡിൻ്റെ അടുത്തേക്ക് പോയി. തൻ്റെ നേരെ നടന്നു വരുന്ന അന്നയെ ഒരു നിമിഷം ഡേവിഡ് നോക്കി നിന്നു. ഞാൻ കരുതിയത് ഇച്ചായന് എന്നെ ഇഷ്ടമാണെന്നാണ്. എനിക്ക് കിട്ടിയില്ലെങ്കിലും സാരമില്ല, ഇച്ചായൻ സന്തോഷമായിരുന്നാ മതി. അത്രമാത്രം ഇടർന്ന ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണു തുടച്ചുകൊണ്ട് അന്ന സ്റ്റേജിൽ നിന്നിറങ്ങിപ്പോയി. അന്നയുടെ വാക്കുകൾ അനുവിൻ്റെ ഹൃദയത്തിലേക്കാണ് തറഞ്ഞു കയറിയത്. തിരിഞ്ഞു നോക്കി അനു കണ്ടത് നിറഞ്ഞ കണ്ണുകളോടെ അന്നയെ നോക്കി നിൽക്കുന്ന ഡേവിഡിനെയും. പരസ്പരം പ്രണയിച്ചൊന്നിച്ച് ജീവിക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച രണ്ടുപേര് താൻ കാരണം പിരിഞ്ഞു പോയല്ലോ എന്നോർക്കെ അനുവിൻ്റെ ഹൃദയം പൊട്ടി അടർന്നു വീണു. ഓരോ നിമിഷവും അനു കുറ്റബോധം കൊണ്ട് നീറുകയായിരുന്നു.
നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് തിരികെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്ന അന്നയിലേക്കാണ് എലിസബത്തിന്റെ ഹൃദയം ഒന്ന് നൊന്തു. തൻ്റെ മകൻ്റെ ഭാര്യയായി മരുമകളായി ഞാനും അലീനയും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് ഇവളെയായിരുന്നു, അന്നയെ. ആരുമില്ലാതെ ഒരു സൈഡിൽ നിന്ന് കണ്ണുനീർ വാർക്കുന്ന അന്നയുടെ അടുത്തേക്ക് എലിസബത്ത് നടന്നു. മോളെ, പതിഞ്ഞ സ്വരത്തിൽ എലിസബത്ത് അവളെ വിളിച്ചതും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അന്ന മുഖമുയർത്തി അവരെ നോക്കി. മോളെ, എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അമ്മച്ചിക്കറിയില്ല. പക്ഷേ ഒരു വാക്ക് ഞാൻ തരാം. എൻ്റെ മകൻ ഡേവിഡ് നിനക്കുള്ളതാ. എലിസബത്തിന്റെ വാക്കുകൾ മരുഭൂമിയിലെ കുളിർക്കാറ്റായി തോന്നിയ അന്നയ്ക്ക്. സ്നേഹത്തോടെ അവരെ കെട്ടിപ്പിടിച്ചു അന്ന. ശേഷം കുടിലമായി ഒന്ന് ചിരിച്ചു. തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യത്തെ ചുവട് വെച്ചതിൻ്റെ വിജയചിരി. കഴിഞ്ഞ 5 വർഷങ്ങൾ തൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന പ്രണയമാണ് ഡേവിഡ്. 5 വർഷം മുൻപ് ഡേവിഡിനെ കണ്ട ദിവസം അന്നയുടെ ഓർമ്മയിലേക്ക് വന്നു. സ്റ്റേറ്റ്സ് ആയിരുന്നു അന്നയുടെ കുടുംബവും അവിടെയുള്ള ബിസിനസ്സെല്ലാം നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു വന്നതായിരുന്നു. ബിസിനസ്സിൽ അന്നയുടെ പപ്പ സാംസന്റെ പാർട്ട്ണറായിരുന്നു സേവിയർ. ആ ബന്ധം പതുക്കെ വളരുകയും ഇരു കുടുംബങ്ങളും അടുക്കുകയും ചെയ്തു. ബിസിനസ്സിനു വേണ്ടി ബിസിനസ് ആവശ്യത്തിനും ഡേവിഡ് എപ്പോഴും പുറത്തു തന്നെയായിരുന്നു. വല്ലപ്പോഴും മാത്രമേ വീട്ടിലേക്ക് വരാറുള്ളൂ. വന്നാൽ തന്നെ 10-20 ദിവസം, അതിൽ കൂടുതൽ അവൻ അവിടെ ചെലവഴിക്കാറില്ല. അലീനയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് വന്ന അന്നയുടെ കണ്ണുകൾ ഉടക്കിയത് ഗൗരവക്കാരനായ സുന്ദരനായ ഡേവിഡിലായിരുന്നു. പ്രണയമെന്ന് പറഞ്ഞ് അവൻ്റെ പുറകെ പോയ ആ വക അടുപ്പിക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഒരു പ്രപ്പോസൽ മുന്നേ പപ്പയോട് തൻ്റെ ഇഷ്ടം പറഞ്ഞത്. സാമ്പത്തികപരമായി ഡേവിഡ് വളരെ മുൻപിലുള്ളത് കൊണ്ട് തന്നെ സാംസണിന് ആ ബന്ധത്തിനോട് യോജിപ്പായിരുന്നു. ആ കുടുംബത്തിലെ സ്ഥിരം സന്ദർശകയുമായി ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം പിടിക്കാൻ അന്ന ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരുവിധം എല്ലാവരെയും തൻ്റെ പരിധിയിലാക്കിയെങ്കിലും റോണിയും ടോണിയും വല്യപ്പച്ചനും മാത്രം അവൾക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അലീനയും എലിസബത്തും അവളുടെ വലയത്തിൽ നന്നായി പെട്ടിരുന്നു. അവർ മുഖേന ഡേവിഡിനെ വിവാഹത്തിന് സമ്മതിപ്പിക്കാമെന്ന് ശിഷ്ടകാലം അവൻ്റെ ഭാര്യയായി അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്നുമായിരുന്നു അന്നയുടെ പദ്ധതി. ഇതിനിടയിൽ താൻ വളരെ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്ന് ഡേവിഡിനെ ആത്മാർത്ഥമായി പ്രണയിക്കുന്നു എന്ന രൂപേണ അവൻ്റെ മുൻപിൽ പെരുമാറാനും അവൾ ശ്രമിച്ചിരുന്നു. ഡേവിഡ് ഒരുവിധം അവളെ ശ്രദ്ധിച്ചു തുടങ്ങിയതായിരുന്നു. അപ്പോഴേക്കുമാണ് ഇടയിലേക്ക് അനുരാധ വന്നത്. തൻ്റെ പദ്ധതികളെല്ലാം ഇല്ലാതാക്കിയത് ഇവളാണ്, അനുരാധ. ഡേവിഡിനോട് തനിക്കുള്ള പ്രണയമാണ്. അതിനുള്ള മറുപടി അന്നയ്ക്ക് പോലും അറിയില്ല. ഇതിനു മുൻപ് പലരോടും ഇത്തരത്തിലുള്ളൊരിഷ്ടം തോന്നിയിരുന്നു. കൂടിപ്പോയാൽ 2 വർഷമാണ് അതിൻ്റെ കാലാവധി, കുറയുന്നത് 2 ആഴ്ചയും. എന്നാൽ വിവാഹം കഴിക്കണമെന്നും ഒന്നിച്ച് ജീവിക്കണമെന്നും തോന്നിയത് ഡേവിഡിനോട് മാത്രമാണ്. അവൻ്റെ ഗൗരവം നിറഞ്ഞ മുഖവും തലയെടുപ്പോടു കൂടിയുള്ള പെരുമാറ്റവുമെല്ലാം അവളെ നല്ല രീതിയിൽ തന്നെ ആകർഷിച്ചിരുന്നു. തൻ്റെ സൗന്ദര്യത്തിൽ കണ്ണു തള്ളി പുറകെ വരുന്ന പയ്യന്മാരെ അപേക്ഷിച്ച് എന്തുകൊണ്ടും യോഗ്യനാണ് ഡേവിഡ് എന്നുള്ള തിരിച്ചറിവ് അവൾക്കുണ്ടായിരുന്നു. മോളെ, എലിസബത്തിന്റെ വിളിയാണ് അവളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. മമ്മ, കഴിയുന്നതിൻ്റെ പരമാവധി സ്നേഹം അഭിനയിച്ചുകൊണ്ട് തന്നെ അന്ന വിളിച്ചു. നിന്റെ മനസ്സും എൻ്റെ മകൻ്റെ മനസ്സും എനിക്കറിയാം. നിങ്ങളുടെ ഇടയിലെ കരടാണ് അവൾ, അനുരാധ. മോള് വിഷമിക്കേണ്ട, അവൾ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കില്ല. കാരണം അവനൊരിക്കലും അവളെ അംഗീകരിക്കാൻ കഴിയില്ല. അവൻ്റെ മനസ്സിൽ മോളാണ്. എന്തു തന്നെ സംഭവിച്ചാലും നിങ്ങളെ ഞാൻ ഒന്നിപ്പിക്കും. പരസ്പരം സ്നേഹിക്കുന്നവരാണ് ഒന്നിച്ച് ജീവിക്കേണ്ടത്. അല്ലാതെ ബന്ധങ്ങളുടെ പേരിൽ അവരെ പരസ്പരം കെട്ടിയിടുകയല്ല വേണ്ടത്. ആൻറ്റി പറഞ്ഞത് തന്നെയാണ് ശരി. ഇച്ചായൻ്റെ മനസ്സിൽ ഞാനാണ്. എന്നെ മറന്ന് ഇച്ചായനോ ഇച്ചായനെ മറന്ന് എനിക്കൊരു ജീവിതമില്ല. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാനാണ് ആഗ്രഹം. ആൻറ്റിയും ലീനമോളും അതല്ലേ ആഗ്രഹിക്കുന്നത്. ഇടം കണ്ണുകൊണ്ട് എലിസബത്തിന്റെ ഭാവം നോക്കിക്കൊണ്ടാണ് അന്നത് പറഞ്ഞത്. അലീനയുടെ കാര്യം പറഞ്ഞതും എലിസബത്ത് നിറയുന്ന കണ്ണുകൾ അന്ന കുടിലതയോടെ നോക്കി നിന്നു. അലീനയുടെ കാര്യം എടുത്തിട്ടാൽ എലിസബത്ത് മുടക്കം പറയില്ലെന്ന് അവൾക്കുറപ്പായിരുന്നു. ആൻറ്റി എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. അവളെ ഇച്ചായൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യം ഞാൻ നോക്കിക്കോളാം ആൻറ്റി. ഇച്ചായനില്ലാതെ അന്ന ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല. ഈ ലോകത്തുനിന്ന് തന്നെ ഞാൻ വിട പറയും. എലിസബത്തിന്റെ കൈകൾ കവർന്നുകൊണ്ട് കരച്ചിൽ അഭിനയിച്ചുകൊണ്ട് അന്ന പറഞ്ഞു. അവളുടെ കൈകളെ തിരിച്ചു കവർന്നുകൊണ്ട് എലിസബത്ത് അവളെ സമാധാനിപ്പിച്ചു. തൻ്റെ മുൻപിൽ നിന്ന് കേണപേക്ഷിക്കുന്ന അന്നയുടെ പൊയ്മുഖം എലിസബത്തിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. റിസപ്ഷൻ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ഉടനെ അനു വസ്ത്രം പോലും മാറാതെ ഷവറിൻ്റെ താഴെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അതിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളത്തിന് തൻ്റെ ചുട്ടുപൊള്ളുന്ന മനസ്സിനെ ശാന്തമാക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. താൻ കാരണം നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾ മാത്രമായിരുന്നു ആ മനസ്സ് നിറയെ. കളിച്ചു ചിരിച്ചു നടക്കേണ്ട പ്രായത്തിൽ നാല് ചുവരിനുള്ളിൽ ഒരു കട്ടിൽ തളർന്നു കിടക്കുന്ന അലീന സ്വന്തം സഹോദരിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരിയായ എന്നെ ശിക്ഷിക്കാൻ വേണ്ടി സ്വന്തം പ്രണയം എന്തിന് ജീവിതം പോലും ഇല്ലാതെയാക്കിയിരിക്കുന്നു. അന്ന അവൾ പ്രണയിച്ച ആളെ അവൾക്ക് നഷ്ടപ്പെട്ടു. എല്ലാത്തിനും കാരണം ഞാനാണ്, ഞാൻ മാത്രം. അനുവിന് സ്വയം വെറുപ്പ് തോന്നി. താൻ കാരണം എത്ര പേരാണ് ബുദ്ധിമുട്ടുന്നത്. കുറച്ചു നേരത്തിനു ശേഷം അനു ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പുറത്തേക്ക് വന്നു. മുറിയിൽ കണ്ട കാഴ്ചയിൽ അനു തറഞ്ഞു നിന്നു. വേഷം പോലും മാറാതെ വെറും നിലത്തിരുന്ന് മദ്യപിക്കുന്ന ഡേവിഡ്. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരിക്കുന്നു. അവൾക്ക് അവൻ്റെ അടുത്തേക്ക് പോകാൻ പോലും വല്ലാത്ത ഭയം തോന്നി. അവിടെ വെള്ളം പോലും ചേർക്കാതെയാണ് ഡേവിഡ് കുടിക്കുന്നത്. ഇന്നത്തെ തിരക്കിനിടയിലും കുറച്ച് ദിവസങ്ങൾ ഒഴിഞ്ഞു പോയ ഉറക്കവുമെല്ലാം അവളെ ആകെ തളർത്തിയിരുന്നു. ഇങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്നായിരുന്നു അനുവിന്. ഒരു നിമിഷം ഭയത്തോടെ ഡേവിഡിനെ തന്നെ നോക്കിയിരുന്നു അനു. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ ഉറങ്ങാനായി സോഫയിൻ്റെ അടുത്തേക്ക് പോയി. തൻ്റെ അടുത്തേക്ക് വരുന്ന കാൽപ്പെരുമാറ്റം അറിഞ്ഞതും തൻ്റെ തലയുയർത്തി നോക്കി ഡേവിഡ്. തൻ്റെ മുൻപിൽ ഭയത്തോടെ നിൽക്കുന്ന അനുവിനെ കണ്ടതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഓ, തമ്പുരാട്ടി പോകുവാണോ? ഒന്നവിടെ നിന്നേ, എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്.
അനുവിനെ നോക്കിക്കൊണ്ട് ഡേവിഡ് പുച്ഛത്തിൽ പറഞ്ഞു. അവൻ്റെ ശബ്ദം കേട്ടതും അനുവിന് കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. അവൾ ഭയത്തോടെ അവിടെ നിന്നു. അവനെ തല ഉയർത്തി നോക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. ആരാടി അർജുൻ? പെട്ടെന്ന് അനു ഭയത്തോടെ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. ആ കണ്ണുകളിലെ ഭാവം അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. വെറുപ്പ്, പുച്ഛം, ദേഷ്യം, അങ്ങനെ എന്തൊക്കെയോ. ചോദിച്ചത് കേട്ടില്ലേ അർജുൻ ആരാണെന്ന്? അനുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് വന്നു. കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ചി, പറയടി പന്ന മോളെ. അനുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ഡേവിഡ് അലറി. ശ്വാസം കിട്ടാതെ പിടയുമ്പോഴും അവനോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൾ ഉഴറി. ഞാൻ പറയാം, നിന്റെ പൂർവ്വ കാമുകൻ. അവൻ്റെ വായിൽ നിന്നും ആ വാക്ക് വീണതും അനു ഒന്ന് ഞെട്ടിയിരുന്നു. അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ സംസാരിച്ചു തുടങ്ങി. 2 വർഷം ആത്മാർത്ഥമായി പ്രണയിച്ചു നടന്നതിനു ശേഷം അവനേക്കാൾ ക്യാഷുള്ള വരദിനെ കണ്ടപ്പോൾ അർജുനെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ് വരദിനെ വിവാഹം കഴിക്കാൻ സമ്മതിച്ച നല്ല ഒന്നാന്തരം തേപ്പുകാരി അല്ലടി പന്ന മോളെ. ഡേവിഡിൻ്റെ വാക്കുകളിൽ വിറഞ്ഞു നിന്നുപോയി അനു. പറയടി, അവൻ മാത്രമുള്ളൂ നിനക്ക് കാമുകനായി, അതോ ഞാനറിയാതെ ഇനിയുണ്ടോ നിന്റെ ലിസ്റ്റിൽ? ഡേവിഡിൻ്റെ വാക്കുകൾ അവളെ കുത്തി നോവിക്കുന്നുണ്ടായിരുന്നു. ഇല്ല, എനിക്ക് അർജുനുമായി അങ്ങനെയൊരു ബന്ധവുമില്ല. ഡേവിഡിനെ തല്ലി മാറ്റിക്കൊണ്ട് അനു അലറി. പന്ന മോളെ, നീ എൻ്റെ ദേഹത്ത് കൈവെക്കുന്നു. അനുവിൻ്റെ മുഖത്ത് ഡേവിഡിൻ്റെ കൈ പതിഞ്ഞു. തൻ്റെ കവിൾ പുകഞ്ഞു നീറുന്നത് പോലെ തോന്നി അവൾക്ക്. ഡേവിഡ് അനുവിനെ അവനോട് ചേർത്ത് പിടിച്ചു. എൻ്റെ ഭാര്യയായി ഈ വീട്ടിൽ ജീവിക്കുന്നിടത്തോളം കാലം നീ എൻ്റെ മാത്രം ഭാര്യയാണ്. അതിലൊരു മാറ്റവും വരാൻ പാടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ ഡേവിഡ് ആരാണെന്ന് നീ അറിയും, അറിയിക്കും ഞാൻ. എന്നെക്കൊണ്ട് കടുത്ത തീരുമാനങ്ങളൊന്നും എടുപ്പിക്കരുത്, മനസ്സിലായോ?